ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നൈറ്റിയുടെ മെഷർമെൻറ്റ് ചാർട്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു നൈറ്റി മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്കൊന്ന് അളവെടുക്കാം എന്നുള്ള ഒരു കൺഫ്യൂഷൻ, ഒരു ഒരു കൺഫ്യൂഷനും ഇല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ ഒന്ന് അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ നമുക്ക് അളവ് കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണമല്ലോ. ഇതിപ്പം സ്റ്റിച്ചിങ് മാത്രം അറിയുന്ന ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്ക് കറക്റ്റായിട്ടുള്ളൊരു അളവ് കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും നമുക്ക് അവർ നൈറ്റിയുടെ ഒരു മെഷർമെൻറ്റ് ചാർട്ട് നമുക്കൊന്ന് വീഡിയോസ് ഇട്ട് വീഡിയോ ഇട്ടിടാം. അപ്പോൾ അറിയാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് മനസ്സിലായെങ്കിൽ അവർക്കൊരു ഉപകാരമായിട്ട് മാറുമല്ലോ ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്കങ്ങനെ ഒരു ഇത് മെഷർമെൻറ്റ് എങ്ങനെയൊക്കെയാണ് മെറ്റീരിയൽ നമ്മൾ എങ്ങനെയാണ് മെറ്റീരിയൽ ഇടണ, അതെങ്ങനെയാണ് നമുക്ക് ഒന്ന് ഇത് എന്താ പറയണ മെറ്റീരിയലിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കണമെന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതേ ഇതേപോലെ size S small size, medium, large, X L, double X L, triple X L എന്ന് പറഞ്ഞ് സൈസ് ചാർട്ട് ഇത് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ അടുത്തത് നമ്മൾ നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തുമാണ് എഴുതിയേക്കണത്. പിന്നെ ഷോൾഡർ, പിന്നെ ആം ഹോള്, ആം ഹോളാണ് കേട്ടോ എഴുതിയേക്കണം. പിന്നെ ചെസ്റ്റ്, അതേപോലെ ഷേപ്പ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ തന്നെ നമുക്കൊരു നൈറ്റി മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സ്റ്റിച്ചിങ് അറിയാവുന്ന ഒരാളാണെങ്കിൽ നമുക്ക് മറ്റൊരാളുടെ ഹെൽപ്പില്ലാതെ തന്നെ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് അറിഞ്ഞിരുന്നാൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മെഷർമെൻറ്റാണ് ഞാൻ നിങ്ങളോട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ ഇത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ ഒട്ടും അറിയാത്ത ബിഗിനേഴ്സിനൊക്കെ നന്നായിട്ട് ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അതേപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത് കേട്ടോ. എല്ലാവരും ഒന്ന് മാക്സിമം ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ നന്നായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി നിങ്ങൾക്കൊരു ഒരുപാട് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഒട്ടും അറിയാതെ ചില ഇതൊക്കെ എന്താ പറയുക, കുറച്ചൊക്കെ മെഷർമെൻറ്റൊക്കെ അറിഞ്ഞെങ്കിലും കറക്റ്റായിട്ടൊന്ന് ഡീറ്റെയിലായിട്ടൊന്ന് അറിയാത്ത ഒരുപാട് കൂട്ടുകാർ നമുക്കിടയിലുണ്ട്. ഒരു നൈറ്റി മെറ്റീരിയൽ നമുക്കൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്കായിട്ടൊന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ഉപ ഉപകാരമാവും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതേ സൈസ് ചാർട്ട് ഇതേ ഇതേപോലെ സൈസ് സ്മോള്, മീഡിയം, അതേപോലെ ലാർജ് കേട്ടോ. ഇത് large, X L, double X L, triple X L. അപ്പോൾ ഇത്രയും ഇതിൻ്റെ നമ്മൾ ഈ പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു നൈറ്റി നൈറ്റിക്ക് ഉള്ള ഒരു സൈസ് ചാർട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ ഇതേപോലെ neck width, length, shoulder, arm hole, chest, shape. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരുന്നാൽ നമുക്ക് എങ്ങനെ ഒരു നൈറ്റി മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാമെന്നുള്ളത് നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, സ്മോൾ സൈസിലുള്ള മെറ്റി നൈറ്റി തയ്ക്കാനുള്ളത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പം നമ്മൾ നാലാക്കി ഒരു നൈറ്റി മെറ്റീരിയൽ, ഇപ്പോൾ നമുക്കിപ്പോൾ സാധാരണ നൈറ്റി ബിറ്റ് കിട്ടണുണ്ടല്ലോ. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെയൊക്കെ നൈറ്റി ബിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് ഇരുപതിൻ്റെ ആയാലും നൈറ്റി ബിറ്റ് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ നൈറ്റി ബിറ്റിനെ നാലാക്കി മടക്കിയിടുമല്ലോ. തേര് വരുന്ന വശത്തേക്കായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മൾ ഫസ്റ്റ് തന്നെ എന്താ ചെയ്യണത്, ആ ജോയിൻ്റ് ഇല്ലാത്ത വശം, അതായത് നമ്മുടെ ഭാഗത്ത് ഉള്ള വശം, ജോയിൻ്റ് ഇല്ലാത്ത വശത്തു നിന്നാണ് നമ്മൾ ആദ്യം തന്നെ കഴുത്തിൻ്റെ വിഡ്ത്ത് തുടങ്ങുന്നത്. നമ്മളങ്ങനെയല്ല ആദ്യം തന്നെ കഴുത്തിൻ്റെ വിഡ്ത്താണല്ലോ ആദ്യം തന്നെ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്മോൾ സൈസിലുള്ള നൈറ്റി ആണെങ്കിൽ നമ്മൾ രണ്ടേകാൽ ഇഞ്ച് വിഡ്ത്താണ് കഴുത്ത്, കഴുത്തിൻ്റെ വിഡ്ത്ത് കേട്ടോ. നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് രണ്ടേകാൽ ഇഞ്ചാണ്. ആ രണ്ടേകാൽ ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി എടുക്കും. ആ രണ്ടേകാൽ ഇഞ്ചിൽ നിന്നായിരിക്കും നമ്മൾ ആ താ നമ്മുടെ ടേപ്പ് താഴേക്ക് വെച്ചിട്ട് സ്മോൾ സൈസിലുള്ള അളവാണ് ഞാൻ പറയുന്നത്. അഞ്ച് ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം ലെങ്ത്ത് എടുക്കും നമ്മൾ. മനസ്സിലായോ? രണ്ടേകാൽ ഇഞ്ച് വീതിയിൽ കഴുത്തിൻ്റെ വീതി, അതായത് വിഡ്ത്ത്, അകലം എന്നൊക്കെ പറയും. കഴുത്തിൻ്റെ അകലം നമ്മൾ നാലാക്കി മടക്കിയിട്ടിരിക്കുന്ന തുണിയിലാണ് നമ്മൾ ഈ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ രണ്ടേകാല് ഇഞ്ച് വീതി നമ്മൾ അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ ആ രണ്ടേകാല് ഇഞ്ച് വീതിയിൽ നിന്ന് താഴേക്ക് നമ്മൾ അഞ്ച് ഇഞ്ച് നമ്മുടെ നെക്കിൻ്റെ നീളം, അതായത് ലെങ്ത്ത് എടുക്കും. അപ്പോൾ സ്മോൾ സൈസിലുള്ള അളവാണ്. ഞാനത് നിങ്ങൾക്ക് തെറ്റാണ്ടിരിക്കാനാണ് പിന്നെയും പിന്നെയും അളവും സൈസൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ അഞ്ച് ഇഞ്ച് നമ്മൾ നൈറ്റിയുടെ നെക്കിൻ്റെ നീളം എടുത്ത് അത് കഴിഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഷോൾഡറാണ് പിന്നെ എടുക്കണത്. അപ്പം നമ്മൾ നാലാക്കി മടക്കിയിട്ടത് കൊണ്ട് തന്നെ ഈ അതിൻ്റെ നാലിൽ ഒരു ഭാഗമില്ലേ നമ്മൾ എടുക്കണത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണത്, ഇത് നമുക്ക് നിവർത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ പതിമൂന്ന് ഇഞ്ച് ഷോൾഡറിൻ്റെ രണ്ട് രണ്ട് ഭാഗത്തിലൊരു ഭാഗം കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ ഈ നാലാക്കി മടക്കിയിട്ട് തുണിയിൽ നമ്മൾ എന്താ ചെയ്യണം, ഈ ജോയിൻ്റ് ഇല്ലാത്ത വശത്തുനിന്ന് നേരെ ഷോ നെക്കിൻ്റെ വിടുത്ത് പിടിച്ച ആ ഭാഗത്ത് കൂടി ഒരു ആറര ഇഞ്ച് കഴുത്ത് ഷോൾഡറിൻ്റെ ഇത് പിടിക്കുക. എന്തായതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു നീളത്തിലുള്ള ഒരു നൈറ്റി മെറ്റീരിയലാണിതെന്ന് വിചാരിക്കുക. നൈറ്റി മെറ്റീരിയലിൻ്റെ ഇത് നോക്കിക്കോട്ടോ. ഇതേപോലെ നമ്മുടെ ജോയിൻ്റ് ഇല്ലാത്ത വശം ഇതാണ് നമ്മളൊന്ന് സങ്കല്പിക്കുക. അല്ലെങ്കിൽ ഞാൻ വേറൊരു ഇതിൽ കാണിച്ചു തരണോ? ഇപ്പം എന്താ പറയുക, ഇപ്പോൾ ഇതേപോലെ ഇപ്പോൾ ഇതൊരു കണ്ട, ഇത് നമ്മൾക്ക് ജോയിൻ്റ് ഇല്ലാത്ത ഭാഗത്ത് ഭാഗമാണ് നമ്മളൊന്ന് സങ്കല്പിക്കുക. ഇത് നമ്മുടെ ഒരു മെറ്റീരിയലാണ്. ആ മെറ്റീരിയലിൻ്റെ ജോയിൻ്റ് ഇല്ലാത്ത ഈ ഭാഗത്ത് നിന്നായിരിക്കും നമ്മൾ ഈ മുകൾ ഭാഗത്ത് നിന്നാണ്. അപ്പോൾ ആ മെറ്റീരിയലാവുമ്പോൾ ഈ ഭാഗത്തും ജോയിൻ്റ് ഉണ്ടാവില്ല, ഈ ഒരു ഭാഗത്തും ജോയിൻ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളുടെ ഈ ഭാഗത്ത് നിൽക്കുന്ന ഈ വശത്തു നിന്നായിരിക്കും നമ്മൾ നൈറ്റി മെറ്റീരിയലിൻ്റെ അളവ്, നമ്മൾ ഏത് മെറ്റീരിയൽ എടുത്താലും അളവ് എടുത്ത് തുടങ്ങുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. അപ്പോൾ നമ്മൾ ഈ സ്മോൾ സൈസ് നൈറ്റിയുടെ ആയാലും ഏത് സൈസ് നൈറ്റിയുടെ ആയാലും നമ്മൾ അളവെടുക്കുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയാറുണ്ട്, ഞാൻ ചെയ്തേക്കണം വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് കഴുത്തിൻ്റെ വിഡ്ത്ത്, ആ വിഡ്ത്തിൻ്റെ അവിടെ നിന്ന് താഴേക്കാണ് കഴുത്തിൻ്റെ നീളം എടുക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഇവിടെ നിന്നാണ് നമ്മൾ ഷോൾഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലായില്ലേ, ഷോൾഡർ എടുക്കുന്നത് ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ടേപ്പ് പിടിക്കുക, എന്നിട്ട് ഇവിടെ ഷോൾഡർ അടയാളപ്പെടുത്തുക, അവിടെ നിന്ന് താഴേക്ക് ആം ഹോൾ അടയാളപ്പെടുത്തുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ പറയട്ടെ, ഇത് ഇത് രണ്ടേകാൽ ഇഞ്ച് സ്മോൾ സൈസിലുള്ള നൈറ്റി ആണെങ്കിൽ രണ്ടേകാൽ ഇഞ്ച് കഴുത്തിൻ്റെ അകലം, അഞ്ച് ഇഞ്ച് കഴുത്തിൻ്റെ നീളം കേട്ടോ, അഞ്ചിഞ്ച് കഴുത്തിൻ്റെ നീളം. ഇനി നാലാക്കി മടക്കിയിട്ടേക്കാണല്ലോ നമ്മ മെറ്റീരിയൽ. അപ്പോൾ നമുക്ക് ഷോൾഡർ ആറര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തും. ആറര ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അതിൻ്റെ പതിമൂന്നിൻ്റെ പകുതിയാണ് ആറര കേട്ടോ. പതിമൂന്ന് ഇഞ്ച് ഷോൾഡറാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ആറര ഇഞ്ച് നാലാക്കി മടക്കിയിട്ടിരിക്കുന്ന തുണിയിൽ നമ്മൾ ആറര ഇഞ്ച് ആണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത് കേട്ടോ ഷോൾഡർ. ആ ഷോ അത് തന്നെ ആം ഹോള്, ആ ഷോൾഡർ നമ്മൾ താഴെ പിടിക്കുന്നതാണല്ലോ ആം ഹോള്. ആം ഹോള് ആറര ഇഞ്ച് തന്നെയാണ് സ്മോൾ സൈസ് നൈറ്റിക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ, ആറര ഇഞ്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാലാക്കി മടക്കിയിട്ടേക്കണ തുണിയാണല്ലോ, അപ്പോൾ നമ്മൾ പതിനെട്ട് ഇഞ്ച് നമ്മൾ ചെസ്റ്റ് അളവ് പതിനെട്ട് ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. നാലാക്കി മടക്കിയിട്ടത് കൊണ്ട് തന്നെ ചെസ്റ്റ് അളവ് പതിനെട്ട് ഇഞ്ചാണ്. നമ്മൾ നിവർത്തിയിടുമ്പോൾ മുപ്പത്തിയാറ് ഇഞ്ച് സൈസ് വേണം. മനസ്സിലായോ? നിവർത്തിയിടുമ്പോൾ നമുക്ക് മുപ്പത്തിനാറ് മുപ്പത്താറ് ഇഞ്ച് കിട്ടണം. നാലാക്കി മടക്കിയിടുമ്പോൾ നമ്മൾ അതിൻ്റെ പകുതി പതിനെട്ട് ഇഞ്ചാണ് ചെസ്റ്റ് അളവ് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഷേപ്പാണ് പിന്നെ ആ ചെസ്റ്റ് അളവിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഷേപ്പ് അടയാളപ്പെടുന്നത്. അപ്പോൾ പതിനേഴ് ഇഞ്ചാണ് നമുക്ക് ഷേപ്പ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, രണ്ടേകാൽ ഇഞ്ച് സ്മോൾ സൈസ് ആണെങ്കിൽ രണ്ടേകാൽ ഇഞ്ച് കഴുത്തിൻ്റെ അകലം, അഞ്ച് ഇഞ്ച് കഴുത്തിൻ്റെ നീളം, ആറര ഇഞ്ച് ഷോൾഡർ, പിന്നെ ആം ഹോള് ആറര.
ആം ഹോള് ആറര, ചെസ്റ്റ് നമ്മൾ നാലാക്കി മടക്കിയിടുമ്പോൾ പതിനെട്ട് ഇഞ്ച്, മുപ്പത്താറ് ഇഞ്ചാണ് നമുക്ക് നിവർത്തിയിടുമ്പോൾ കിട്ടേണ്ടത്. നാലാക്കി മടക്കിയിട്ട തുണിയിലാകുമ്പോൾ നമ്മൾ പതിനെട്ട് ഇഞ്ച് ആണ് അടയാളപ്പെടുത്തേണ്ടത്. അതേപോലെ തന്നെ ഷേപ്പും പതിനേഴ് ഇഞ്ച്, നാലാക്കി മടക്കിയിട്ടത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ചെസ്റ്റ് അളവിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ഷേപ്പ് അടയാളപ്പെടുത്തുന്നത്, പതിനേഴ് ഇഞ്ച്. അതിന് അത് കഴിഞ്ഞിട്ട് ശേഷം മീഡിയം സൈസിലുള്ളത് കേട്ടോ, മീഡിയം സൈസിലുള്ള അളവ്, അതിനും അതേപോലെ തന്നെ രണ്ടേകാൽ ഇഞ്ച് വിഡ്ത്ത്, അഞ്ചേകാൽ ഇഞ്ച് കഴുത്തിൻ്റെ നീളം, രണ്ടേകാൽ ഇഞ്ച് വിഡ്ത്ത്, അഞ്ചേകാൽ ഇഞ്ച് കഴുത്തിൻ്റെ നീളം. അത് കഴിഞ്ഞ് ഏഴ് ഇഞ്ച് ഷോൾഡർ, പതിനാല് ഇഞ്ചാണ് നമുക്ക് നിവർത്തിയിടുമ്പോൾ കിട്ടേണ്ടത്. നാലാക്കി നമ്മൾ മടക്കിയിടുമ്പോൾ ഏഴ് ഇഞ്ച് ഷോൾഡർ. അത് കഴിഞ്ഞ് ആം ഹോള് ഏഴിഞ്ച്, ആം ഹോള് ഏഴിഞ്ച്, കൈക്കുഴി ഏഴിഞ്ച്. ഇത് മീഡിയം സൈസാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാർട്ട് നന്നായിട്ട് നിങ്ങൾ ക്ലിയറായിട്ടൊന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആം ഹോള് ഏഴിഞ്ച്. അത് കഴിഞ്ഞിട്ട് ചെസ്റ്റ് അളവ് നമ്മൾ നാലാക്കി മടക്കിയിട്ട് നേരത്തെ പറയുന്നത് പറഞ്ഞതുപോലെ തന്നെ നാലാക്കി മടക്കിയിടുമ്പോൾ നമുക്ക് പത്തൊമ്പത് ഇഞ്ചാണ് അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. ചെസ്റ്റിൻ്റെ അളവ് നിവർത്തിയിടുമ്പോൾ മുപ്പത്തെട്ട് ഇഞ്ച് കിട്ടണം. നാലാക്കി മടക്കിയിട്ടത് കൊണ്ട് തന്നെ നമ്മൾ പത്തൊമ്പത് ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ഷേപ്പ് പതിനെട്ട് ഇഞ്ച് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് ലാർജ് ലാർജ് സൈസിൽ വരുന്നതിന് നമ്മൾ കഴുത്തിൻ്റെ അകലം രണ്ടര ഇഞ്ച്, കഴുത്തിൻ്റെ നീളം അഞ്ചര, ഷോൾഡർ ഏഴേകാല്, ഷോൾഡർ ഏഴേകാല്. നമ്മൾ നിവർത്തിയിടുമ്പോൾ പതിനാല് പതിനാലര ഇഞ്ചാണ് കിട്ടേണ്ടത്. നാലാക്കി മടക്കിയിടുമ്പോൾ നമ്മൾ ഏഴേകാല് ഇഞ്ചാണ് അടയാളപ്പെടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി ആം ഹോള് ഏഴര, ആം ഹോള് ഏഴരയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതേപോലെ ചെസ്റ്റ് അളവ് നാലാക്കി മടക്കിയിടുമ്പോൾ ഇരുപത് ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. നാൽപ്പത് ഇഞ്ച് നമുക്ക് നിവർത്തിയിടുമ്പോൾ വേണം. അപ്പോൾ നാലാക്കി മടക്കിയിടുന്നത് കൊണ്ട് തന്നെ ഇരുപത് ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് ഷേപ്പ് പത്തൊമ്പത് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തും. മനസ്സിലായോ? അപ്പോൾ ഇത് ക്ലിയർ ആവണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ക്ലിയർ ആവാത്തവരുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി ചോദിച്ചു, ഞാൻ അതിന് ഉടനെ റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ ഇരുപത് ഇഞ്ച് നമ്മൾ എക്സൽ ആണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞത് കേട്ടോ. എക്സൽ അല്ലേ, ലാർജ് അല്ലേ പറഞ്ഞത്, ലാർജാണ് പറഞ്ഞത്. ഇനി എക്സലിൻ്റെ അളവ് പറയാം കേട്ടോ. രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം, രണ്ടര ഇഞ്ച് എക്സൽ, രണ്ടര ഇഞ്ച് കഴുത്ത് അകലം, അഞ്ചര ഇഞ്ച് കഴുത്തിൻ്റെ നീളം, ഏഴര ഇഞ്ച് ഷോൾഡർ. നിവർത്തിയിടുമ്പോൾ പതിനഞ്ച് ഇഞ്ച് വേണം. എക്സലിൻ്റെ ഉണ്ട് ഞാൻ പറയണ ഏഴര ഇഞ്ച് ഷോൾഡർ. ഇനി ആം ഹോള് ഞാൻ എട്ട് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. ഏഴരേന് അര ഇഞ്ചും കൂടി കൂട്ടി എട്ട് ഇഞ്ചാണ് ആം ഹോൾ എടുക്കുന്നത്. കാരണം നൈറ്റി കുറച്ച് ലൂസായിട്ട് തന്നെ കിടക്കുന്നതുകൊണ്ട് ഇതിൽ ആം ഹോളൊക്കെ കുറച്ച് ലൂസായിട്ട് ഇരിക്കാൻ വേണ്ടി എട്ട് ഇഞ്ചാണ് എക്സലിന് ആം ഹോൾ കൈക്കുഴി എടുക്കുന്നത് കേട്ടോ. അതേപോലെ ഇത് നാലാക്കി മടക്കിയിടുമ്പോൾ ഇരുപത്തൊന്ന് ഇഞ്ച് ചെസ്റ്റ് അളവ് നമ്മൾ അടയാളപ്പെടുത്തും. നിവർത്തിയിടുമ്പോൾ നാൽപ്പത്തി രണ്ട്. നമ്മളിപ്പോൾ അടയാളപ്പെടുത്തുന്നത് ഇരുപത്തൊന്നാണ്. കാരണം നമ്മൾ നാലാക്കി മടക്കിയിട്ടേക്കണ തുണിയിലാണല്ലോ നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഇരുപത്തൊന്ന് ഇഞ്ച് ചെസ്റ്റ് അളവ് അടയാളപ്പെടുത്തും. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് ഇരുപത്, ഇത് ഈ പറഞ്ഞത് എക്സൽ അളവാണ് കേട്ടോ. ഇരുപത് ഇഞ്ച് അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് ഇനി ഡബിൾ എക്സ് എല്ലാണ് നമ്മൾ പറയുന്നത് കേട്ടോ. രണ്ടേ മുക്കാൽ ഇഞ്ച് വീതി, കഴുത്ത് വീതി, അതായത് കഴുത്ത് അകലം എന്നൊക്കെ പറയും. രണ്ടേ മുക്കാൽ ഇഞ്ച് കഴുത്തിൻ്റെ അകലം, ആറിഞ്ച് കഴുത്ത് നീളം, എട്ട് ഇഞ്ച് ഷോൾഡർ. പതിനാറ് ഇഞ്ചാണ് നമുക്ക് നിവർത്ത് ഇടുമ്പോൾ കിട്ടേണ്ടത്. അതിൻ്റെ പകുതിയാണ് നാല് നാലാക്കി മടക്കിയിടുന്ന തുണിയിൽ നമ്മൾ എട്ട് ഇഞ്ചാണ് അടയാളപ്പെടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഷോൾഡർ നമുക്ക് ഡബിൾ എക്സ് എൽ ആണെങ്കിൽ എട്ട് ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എട്ടര ഇഞ്ച് ആം ഹോള്, എട്ടര ഇഞ്ച് ഹാം ഹോ ആം ഹോള് അടയാളപ്പെടുത്തും. നാലാക്കി മടക്കിയിട്ട തുണിയിൽ ചെസ്റ്റ് അളവ് ഇരുപത്തി രണ്ട് കേട്ടോ. നിവർത്തിയിടുമ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ച് കിട്ടണം. നാലാക്കി മടക്കിയിടുമ്പോൾ നമ്മൾ ഇരുപത്തിരണ്ട് ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ഷേപ്പ് അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് ഇരുപത്തി ഒന്ന് കേട്ടോ. അപ്പോൾ ഇത്രയും മനസ്സിലാവേണ്ടത്. ഇനി ഒരു അളവും കൂടി ഉണ്ട്. ത്രിബിൾ ത്രിബിൾ എക്സ് എല്ലാണ്. കഴുത്തിൻ്റെ വീതി മൂന്ന്, കഴുത്തിൻ്റെ അകലം മൂന്ന്, ആറ് ഇഞ്ച്. ഇനി അതിൽ കൂടുതൽ ഇറക്കം വേണമെന്ന് ഉണ്ടെങ്കിൽ കൂട്ടിയെടുക്കാം കേട്ടോ. ആറേകാലോ ആറരയൊക്കെ എടുക്കുക. ഞാൻ ആറ് ഇഞ്ചാണ് ഇടാറ്. ത്രിബിൾ എക്സ് എല്ലിന് ആറ് ഇഞ്ചാണ് കൊടുക്കാറ് കേട്ടോ. അപ്പം മൂന്ന് ഇഞ്ചാണ് കഴുത്തിൻ്റെ വീതി, ആറ് ഇഞ്ച് ഇറക്കം, എട്ടര ഇഞ്ച് ഷോൾഡർ കേട്ടോ. നിവർത്തിയിടുമ്പോൾ പതിനേഴ് ഇഞ്ച് വേണം. അതിൻ്റെ പകുതി നാലാക്കി മടക്ക് മടക്കിയിടുമ്പോൾ എട്ടര ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ എട്ടര ഇഞ്ച് ഷോൾഡർ, ഒമ്പത് ഇഞ്ച് ആം ഹോള്, ഒമ്പത് ഇഞ്ച് ആം ഹോള് അതായത് കൈക്കുഴി. ഇനി നാലാക്കി മടക്കിയിട്ട തുണിയിൽ ചെസ്റ്റ് അളവ് ഇരുപത്തി മൂന്ന്, നിവർത്തിയിടുമ്പോൾ നാൽപ്പത്തി ആറ്. അതിൽ നിന്ന് ഒന്ന് കുറച്ചിട്ട് ഷേപ്പ് ഇരുപത്തി രണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോ മെഷർമെൻറ്റും എടുക്കേണ്ടത് കേട്ടോ. ഇത്രയും മെഷർമെൻറ്റ് അറിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം നൈറ്റി കട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ അപ്പോൾ നിങ്ങൾ ചോദിക്കും സ്ലീവിൻ്റെ ഇറക്കം ഇല്ല. സ്ലീവിൻ്റെ ഇറക്കം എന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തർക്കും ഒരേ അളവാണ് സ്ലീവിൻ്റെ ഇറക്കം. അത് നമ്മൾ മെഷർമെൻറ്റിൽ അങ്ങനെ പ്രത്യേകം കൊടുക്കാറില്ല. കാരണം ഓരോ പല ആൾക്കാർക്കും പല ഇറക്കമാണ്. കാരണം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണല്ലോ സ്ലീവിന് ഇറക്കം കൊടുക്കുക. അത് നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് സ്ലീവിൻ്റെ ഇറക്കം കൊടുക്കുക. അപ്പോൾ ഇതാണ് ശരിക്കുള്ളൊരു മെഷർമെൻറ്റ്. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഒരളവാണ് ഞാനീ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചു, ഞാൻ പെട്ടെന്ന് തന്നെ അതിനെ റിപ്ലൈ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
ത്രിബിൾ എക്സ് എല്ലൊക്കെ നമ്മൾ വല്ലപ്പോഴാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറ്. കൂടുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൂടുതലായിട്ട് കൊടുക്കുന്നത്. എന്നാലും ത്രിബിൾ എക്സ് എല്ലും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും അറിയാ അറിയേണ്ട ആൾക്കാർ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ത്രിബിൾ എക്സ് എല്ലൊക്കെ തന്നെ വേണ്ടി വരും. അപ്പോൾ അതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ മനസ്സിലാകാത്തത് ഏതെങ്കിലും അളവുകൾ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ ഏതാണ് മനസ്സിലാവാത്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നന്നായിട്ട് ഞാൻ വിശദീകരിച്ച് തന്നെ മനസ്സിലാക്കി തരുമോട്ടെ ഇനിയും. അപ്പോൾ ഇനി നന്നാ ഇനിയും ഇതിൽ കൂടുതലായിട്ട് വിശദീകരിച്ച് തന്നെ പറയണ ഒരു വീഡിയോ വേണമെന്നാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളതും കമൻറ്റ് ചെയ്തോ. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ കൂടുതലായിട്ടൊന്നും കൂടി വിവരിച്ച് തരാനായിട്ട് പറ്റുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തിക്കോ, അതനുസരിച്ച് ഞാൻ റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, അതേപോലെ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ഇരിക്കരുത്. നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് കണ്ടിരുന്ന എല്ലാവർക്കും, ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും thank you.